Welcome back our channel. ഒരാൾ നോക്കി അവിടെ നിന്ന് കളിക്കണേ, ഒരാളെ ഞാനിവിടെ പഠിക്കാനായിട്ട് ഇരുത്തിയിട്ട് പോയതാണ്. എല്ലാം ഞാൻ പോയ സമയത്ത് അവിടെ വെച്ചിട്ട് ആൾ പയ്യെ അവിടെ പോയി നിന്ന് കളിക്കണത് നോക്കിയേ നോക്കിയേ. കഴിഞ്ഞ ദിവസം പുറത്ത് പോയപ്പോഴേക്കും മേടിച്ചോണ്ട് വന്നതാണ്. ഇവൾക്ക് എവിടെ ഇത് കണ്ടിട്ടുണ്ടേലും വാങ്ങണം, അത് ഭയങ്കര ഇഷ്ടമാണ്. അത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ പഠിക്കാൻ ഭയങ്കര മടിയാണ്, കളിച്ചോണ്ടിങ്ങനെ നിൽക്കും. ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ഹായ്. നിന്നോട് ഞാൻ പഠിക്കാനാണോ പറഞ്ഞിട്ട് നീ അവിടെ ഇട്ടേച്ച് പോന്നോ?
ഞാൻ പഠിച്ചു കഴിഞ്ഞത്.
കഴിഞ്ഞാ? എല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഞാൻ ചോദിക്കുവേ.
മലയാളമല്ലേ, എനിക്കറിയാം.
ആഹാ, നാളെ TP ഉള്ളതല്ലേ?
ആ TP ഞാൻ പഠിച്ചു.
പഠിച്ച്. ആ ശരി ശരി, സമ്മതിച്ച്. ഞാൻ എഴുതിപ്പിക്കുമ്പോഴേക്ക് എഴുതണേ.
വാ.
ആ, ഇപ്പോഴെങ്ങാനും തീരുമോ കളി?
ഇല്ല.
ഒരു ഹായ് പറഞ്ഞേ.
ഹായ്. എനിക്ക് ബബിൾ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ, ഭയങ്കര ഇഷ്ടമാണല്ലേ? എന്നാ കളിച്ചോ.
ഇങ്ങനത്തെ വേറെ ഉണ്ട്.
വേറെ എന്തുവാ?
വേറെ ഇങ്ങനെ ആനയുടെ മോഡലുള്ളത്, ആന വേറെ കുപ്പിക്കകത്തൊരു ബബിളുണ്ട്.
ആ, ബബിൾസിനെ കുറിച്ച് സപ്പുവിനോട് ചോദിച്ചാൽ മതി കേട്ടോ.
അങ്ങനത്തെ.
സപ്പു ഏത് കടയിൽ പോയിട്ടുണ്ടെങ്കിലും ആദ്യം ബബിൾസ് ഉണ്ടോ ബബിൾസ് ഉണ്ടോ നോക്കി ഇങ്ങനെ നടക്കും. ഇതിനെ ബബിൾസ് എന്നാണോ ഈ പറയണത്?
ആ ബബിൾ.
എനിക്കറിഞ്ഞൂടാ കേട്ടോ. അവള് ബബിൾസ് ബബിൾസ് എന്നൊക്കെയാണ് പറയണത്. ഇന്നെങ്ങാനും കഴിയുമോ?
ഇതേ ഒരു മിനിറ്റ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടൊന്ന് വെച്ചടി, ഇങ്ങോട്ടൊന്ന് വെച്ചേ. കണ്ണിനകത്തൊന്നും പോവരുതേ.
ആ.
ഏ, നല്ലായിട്ട് നോക്കിയിട്ട് നല്ലായിട്ട് നോക്കിയിട്ട് വെച്ചേ. പയ്യെ ഊത്, പയ്യെ ഊതുമ്പോൾ അതങ്ങനെ വീഴണത്. ആ, നല്ല രസമുണ്ട്. അന്നാ നീ അവിടെ കളിച്ചോണ്ട് അവിടെ നിന്നോ കേട്ടോ. നാളെ TP കഴിയുമ്പോഴേക്കുവേ എന്നെ കൊണ്ടുവന്ന് കാണിക്കണം. അപ്പം ഞാൻ പറയാം കേട്ടോ.
ആ, ഇത് തുടച്ചിടണേ.
ആ, തുടച്ചൊക്കെ ഇടാം. എനിക്ക് പണി ഉണ്ടാക്കണേണ് ഇരുന്നുകൊണ്ട്. അവിടെ വെളിയിൽ പോയി നിന്ന് കളിക്കാൻ പറഞ്ഞപ്പോൾ പറ്റൂല, അകത്തൊക്കെ ആക്കിയിട്ടിരിക്കണേണ്.
തുടച്ചെന്നാ കുഴപ്പം?
ആ, ഉമ്മിക്ക് എന്താ തുടച്ചാ കുഴപ്പം? എന്നാൽ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറ. ഇവളുടെ കളി ഇന്ന് തീരുമെന്ന് തോന്നണില്ല. ബായ് പറ.
ബൈ.
ബായ്.